Hello hi. ഇന്നേ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇന്ന് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമുക്ക് ഇന്നൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണാം. നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് അത് തന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിന് വരാൻ, വീട് ഓപ്പണിങ്ങിന് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അവർ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വന്നപ്പം വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവർ ഗിഫ്റ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്താണ് ഗിഫ്റ്റ് എന്ന് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം,
വൈകുന്നേരം അഞ്ച് മണിയാണ് കേട്ടോ. നല്ല മഞ്ഞാണ് കേട്ടോ. മഴ ഒന്നിങ്ങനെ നിന്നിട്ടുണ്ട്, പക്ഷെ മഞ്ഞ്, ഭയങ്കര മഞ്ഞ് മൂടിയിരിക്കുകയാണ്. അത് കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, നല്ല മഞ്ഞാണ്. മലകളൊന്നും കാണുന്നില്ലല്ലോ മഞ്ഞ് മൂടിയിട്ട്. കണ്ടോ, ഊട്ടിമലയൊന്നും കാണുന്നേ ഇല്ല, ഒക്കെ മഞ്ഞ് മൂടിയിരിക്കുകയാണ്. മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്, ചറ്റൽ മഴയുണ്ട്.
ഇതൊരു one K G butter scotch കേക്കാണ് കേട്ടോ. പ്രവീണിൻ്റെ പെങ്ങൾ പാപ്പുവിന് വേണ്ടിയിട്ടുള്ള ഒരു ബർത്ത്ഡേ കേക്കാണ്. ഒരു പ്രത്യേകം ഡിസൈന് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ തന്നെ മൂന്ന് ഫ്ലവറൊക്കെ, റോസ് ഫ്ലവറൊക്കെ കൊടുത്തിട്ട് ചെയ്തതാണ്. അവരെ വെഡ്ഡിങ്ങിനും എൻഗേജ്മെൻറ്റിനൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ കേക്ക് കൊടുത്തത്. അവൻ്റെ ഫ്രണ്ടുകൾക്കൊക്കെ ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുക്കൽ. അപ്പം എല്ലാവർക്കും ഇങ്ങനത്തെ സ്പെഷ്യൽ ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ കേക്കുകൾ ഏത് ഐറ്റംസ് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. കൂടല്ലൂർ അടുത്തുള്ള ആൾക്കാരൊക്കെ ഓർഡർ ചെയ്താൽ മതി ഒരു ദിവസം മുന്നേ. അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഡിസൈനോ കാര്യങ്ങളോ വേണമെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒക്കെ വീട് ഓപ്പണിങ്ങിന് വരാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇപ്പോഴാണ് വരുന്നത്. ഒരു വലിയൊരു ഗിഫ്റ്റും ഉണ്ട്. ഇമ്പെക്സ് ആണ്. ഇമ്പെക്സിൻ്റെ ഓവൺ ആ ഒ ടി ജി ആണ്. എനിക്ക് ആവശ്യമുള്ളൊരു സാധനമായിരുന്നു. അക്കീമാക്ക് അതിൻ്റെ മുന്നേ ഒന്ന് വന്ന് നോക്കിയിട്ട് ഇവിടെ എന്താ ഇല്ലാത്തതെന്ന് നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്തായാലും എനിക്ക് യൂസ് ഉള്ളൊരു സാധനമാണ്. പെട്ടെന്ന് വന്നതുകൊണ്ട് ഉള്ള ഫുഡാണ് കേട്ടോ. അക്കീമാക്ക കുഴപ്പമൊന്നുമില്ലല്ലോ.
സൂപ്പറാണ്.
ഒരു ബീഫ് കറിയും കാബേജ് തോരനും പപ്പടവും അച്ചാറും ഇത്രയേ ഉള്ളൂ.
ഇതെടുത്ത് നോക്ക്, നന്നായിട്ടുണ്ട്.
ചെറിയ ബാങ്കിൽ നിന്ന് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി വന്ന് അങ്ങനെ ആ- ആ ഗിഫ്റ്റും വാങ്ങിയിട്ട് വന്നൊക്കെയാണ്.
സൂപ്പർ. ബിരിയാണി കാണാം.
അപ്പോൾ നമുക്ക് ഇന്ന് വന്ന ഗിഫ്റ്റാണ് കേട്ടോ അത്. അക്കീമാക്ക തന്നാണ്. അക്കീമാക്ക ആരാന്ന് ചോദിച്ചാൽ നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അക്കീമാക്കാക്ക് വീട് ഓപ്പണിങ്ങിന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താ വാ- നോക്കിക്കാണ്ട് പോയിട്ട് പിന്നെ വാങ്ങിയിട്ട് വന്നതാണ്. ഒ ടി ജി ഓവൻ, ഇമ്പെക്സിൻ്റെ ഒ ടി ജി കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നല്ല യൂസുള്ളൊരു സാധനമാണ്. എനിക്ക് വാങ്ങണം എന്ന് ഞാൻ വിചാരിച്ചൊരു സാധനമാണ് കിട്ടിയത്, അല്ലേ? ഇത് എങ്ങനെ ഉണ്ടെന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിന് ഇത് എവിടെയാണ് ഓപ്പൺ എവിടെയാണാവല്ലേ? അപ്പോൾ അത് കിട്ടി. താഴെ ഇറക്കിക്കൊണ്ടിരുന്നടാ, അല്ലാതെ പറ്റില്ലല്ലോ.
ഉം.
ആ സൈഡിൽ പിടിച്ചോ. അപ്പം അടുക്കളയിൽ വെച്ചിട്ട് ഞാൻ ഇത് ഇങ്ങനെ ഇരിക്കുക. ഇതിങ്ങനെ പൊട്ടി പൊതിച്ചേണ്ടിയല്ലേ?
അത് ഇതോട് പൊന്തിക്കണം, ഈ കാനിസ്റ്ററോട്.
ആ, അതെ, അതാണ്.
എന്നിട്ട്
കുപ്പിന്റെ
നോക്കി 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 നോക്കി. ആ മിഷി
താഴെ ഒരു ഇത് സപ്പോർട്ട് കൊടുത്തിട്ട്
മിഷ്യൻ പിടിച്ചോളൂ, മിഷ്യൻ പിടിച്ചോളൂ. അങ്ങനെ വെക്കി, തിരിച്ചു വെക്കി.
എന്നാ തിരിച്ചു വെക്കാം.
ഇത് ഇത് എടുക്കുക അല്ലേ?
ഇല്ല, അങ്ങനെ തിരിച്ചു കവറ് ആദ്യം ഈ ഭാഗം, ആ ഈ ഇത് രണ്ട് സൈഡ് പിടിച്ചോ.
കവർ എടുക്കണം. എടുത്തിട്ട് തിരിക്കാൻ. ആ ആ ഇതില്ലേ?
ഇത് മുഴുവൻ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം അതിനെ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇതാണ് അതിൻ്റെ മാനുവലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതാണ് ആ സംഭവം.
ഇത്
ഇതാണ് പക്കിമാക്കാൻ്റെ ഗിഫ്റ്റ്.
ഇത് അതിൻ്റെ വയർ ആക്കി മക്കളുടെ ഗിഫ്റ്റ്. ഇത് അതിൻ്റെ വയർ റാക്ക് ഇമ്മത്തന്നെ കൊടുത്തിക്കണ അതിൻ്റെ. ആ, ഇത് കബാബ് ഉണ്ടാക്കണ സ്റ്റിക്കാട്ടോ.
ആ, എനിക്ക് സുഖായി,
കബാബ് സ്റ്റിക്ക്.
ആ, ഒരു സന്തോഷം.
എനിക്ക് സുഖായില്ല. ഇനി എനിക്ക് ഇനി ഇങ്ങനെ ഇതിനെ പുഴുങ്ങി തിന്നാതെ ചിക്കന് ചിക്കന് പുഴുങ്ങി തിന്നണ്ട.
ചിക്കനും
ആ,
ഇനി എനിക്ക് ഇതിനെ മല്ലിയും ഇതൊക്കെ ഇട്ടിട്ടാണ്ട്
തൊട്ട് പോകരുത്, തൊട്ട് പോകരുത്.
കബാബാക്കി തിന്നു.
കബാബിനെ ഇത് പിന്നെ വയ- നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് ഇതിങ്ങനെ എടുക്കാനൊക്കെ ഉം.
എടുക്കാനൊക്കെ
അൽഫാമൊക്കെ ഉണ്ടാക്കല്ലേ?
ചൂടല്ലേ ചൂടല്ലേ കാരണം കേക്ക് കേക്കിൻ്റെ ഇതൊക്കെ.
എല്ലാം ഉണ്ടാക്കാം. നല്ല ചിക്കൻ.
അടുത്തത്
ഇതിലെത്ര കേക്ക് ഉണ്ടാക്കും ഒരു നേരത്ത്?
അതിൽ നമ്മൾ വെക്കണ ട്രേക്ക് അനുസരിച്ചാണ്. ഇത് പിന്നെ ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ റോട്ടിസറിയൊക്കെ ഉണ്ട്. അത് പിടി.
അല്ലേ?
ഗ്ലാസ് ആണല്ലേ ഇത്?
ആ ഗ്ലാസ് ഡോറാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേകണ കാണാം.
അതെ അതെ അതെ.
അതിന് ബേക്കായി ഇങ്ങനെ പൊന്തി വരുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളെ കൊള്ളൂലമ്മ.
അറുപത്തി മൂന്ന് ലിറ്റർ തുറക്കുകയാണോ അതോ പൊട്ടിക്കുകയാണോ? ഇത്
ഷായിർ എന്തോ ട്രൈ ചെയ്യുന്നുണ്ട്.
വേറെ വഴിയില്ല, അങ്ങനെ തന്നെ എടുക്കണ്ടേ.
ട്രേ ആണല്ലേ ഇത്?
നമ്മൾ
ചായ,
ഇത് നമ്മളെ കുക്കീസും ബിസ്ക്കറ്റ്,
ചിക്കന് കാര്യം ആ കുക്ക് ചെയ്തേക്ക്.
ബിസ്ക്കറ്റ്സ് കാര്യങ്ങളൊക്കെ.
പപ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ. ഇതെന്താ പേപ്പറാ?
പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഫുഡ് ഇതിൽ വെച്ച് കൊടുക്കാൻ അങ്ങനത്തെ.
അതിനുള്ളിൽ അത് നോ- അത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, താഴെ വെക്കാൻ നോക്കിക്കോ.
അതന്നെയാണത്. ഇത് ഇതിനുള്ളതാ, കുക്കീസ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത്,
ആദ്യം തന്നെ
അതെ അതെ.
ആർക്ക്?
ഉണ്ടാക്കാനുള്ളത്.
ആ,
കുക്കീസും ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബേക്ക് ചെയ്യാൻ ബേക്ക് ചെയ്യാൻ വെക്കാൻ.
അതൊക്കെ ഉണ്ടാക്കാനല്ലേ? ഉം, ഉം,
പിന്നെ നമുക്ക് രണ്ട് ട്രേയിലുമായിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം.
ഉം,
അതേമാതിരി ഇതാ ഇത് റോട്ടിസറി, ഇങ്ങനെ ഫുൾ ഫുൾ ചിക്കൻ ഇല്ലേ, കറങ്ങും.
ഉം. കിറങ്ങണ ചിക്കൻ.
ആ ആ ആ ഗ്രിൽ ചിക്കൻ.
ആ അല്ല, ഗ്രില്ല് കറങ്ങണ കറങ്ങണ എന്താ ഇനി പറയാ,
ഇത്
ആ, ഷവായ്
ഗ്രിൽ ചിക്കൻ.
ഷവായി ഷവായ
ഷവായ.
ഷവായ് ഇതൊക്കെ അറിയണം, തിന്നാ പോരാ, ഈ സാധനമൊക്കെ അറിയണം.
ഷവായ. അതെ അതെ, അറിയണം.
അതിൻ്റെതാണ് ഇത് കേട്ടോ.
അതെ.
ഇത് അത് ടൈറ്റ് ആക്കണത് എടുക്കണ ഒരു ഇതിനാണ്
ടൈറ്റ് ആക്കണ.
ഞാൻ അതിൽ നാളെ മുതൽ
സംഭവം.
ഓക്കെ,
തുടങ്ങും ഷവായ.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ,
നമ്മളുടെ ഇന്നത്തെ അൺബോക്സിങ്.
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പം വൈൻഡപ്പ് പറയും ഷായിലെ. വൈൻഡപ്പ് എന്നോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ആ ആ ആ ബെൽബട്ടന്.
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ആ ആ ആ.
ഇവിടെയാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ള സ്പേസ്. ഓവണിന് കിച്ചൻ്റെ ഇവിടെയാണ്, ഓപ്പൺ കിച്ചൻ്റെ ഈ ഒരു സ്പേസിലാണ്. അപ്പം ഹക്കീമാക്കാക്ക് ഒരു thanks പറയാണ്. Thank you ഹക്കീ ഹക്കീമാക്ക, എനിക്കിഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നെ തന്നതിന്. ഇഷ്ടപ്പെട്ട മാത്രമല്ല കേട്ടോ, എനിക്ക് യൂസുള്ള ഒരു ഗിഫ്റ്റും കൂടിയാണിത്. ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചൊരു ഗിഫ്റ്റും കൂടിയാണ്, ഒരു സംഭവം കൂടിയാണ് ഒ ടി ജി. അപ്പോൾ അതിന് തീർച്ചയായിട്ടും thanks പറയണം. ഇവിടെ വന്ന് നോക്കി എന്താണ് ഇവിടെ ഇല്ലാത്തത് എന്ന് നോക്കിയിട്ട് വാങ്ങിയതല്ലേ. അപ്പോൾ thanks.